എല്ലാം ശരിയാവട്ടെ, വീടൊക്കെ ശരിയാവട്ടെ.
വീടും കാര്യങ്ങളെല്ലാം നോക്കും. അത് പറയണമെന്നില്ല ഇങ്ങനെ rahul gandhi priyanka gandhi കേട്ടാ.
ഞങ്ങളെല്ലാവരും രക്ഷിക്കുക, അത് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ആ, തീർച്ചയായിട്ടും
ഒട്ടും പേടിക്കണ്ട കേട്ടാ, ഒട്ടും പേടിക്കണ്ട, എല്ലാവരും ഉണ്ടാവും കേട്ടോ.
ചെയ്യും, ചെയ്യും, ചെയ്യും കേട്ടോ, ചെയ്യും.
ഞങ്ങളെ രക്ഷിച്ചിട്ടാണ് അവര് വീണു, അവരും വീണു. ഞങ്ങൾ പിടിച്ചു
What you said?
When they were trying to save her, they also fell down.
കഴിക്കാം.
They were also in trouble. Narrow escape.
But tell her at least everybody is safe.
പക്ഷെ നമ്മളിപ്പോ സമാധാനിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. വേറെ പലരുടെയും പലരും ഇല്ല. അപ്പുറത്തെ താഴെ പോയപ്പോ പലരും ഇല്ല. ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ല.
So that is good at least.
ഇയ്യ. സമാധാനമായിട്ടിരിക്കുക. എനിക്കറിയാം, ഞാൻ കണ്ടു ഇന്നലെ വിംസില്. She was in the other hospital yesterday.
അവിടുന്ന് ഇന്നലെ രാത്രിയെ വന്നു.
She's injured as well? Is she injured as well?
എന്താ പറ്റിയിരിക്കുന്നത്? കാലിൽ ഇവ ഉറങ്ങുമായിരുന്ന?
പിന്നെ അതിനെ മക്കളുടെ മാറ്റി.
വെള്ളം കേറിയപ്പം വേറെ വീട്ടിലായിരുന്നു. അവിടുന്ന് വെള്ളം കേറിയപ്പം ഉറങ്ങുമായിരുന്നു.
She was sleeping. She was sleeping. They escaped from that house to another house.
But tell her she does not look scared at all.
കണ്ടിട്ട് പേടിച്ച പോലെ തോന്നലാണ്.
She looks quite tough. Tell her she looks quite tough.
നല്ല നല്ല മിടുക്കിയായിട്ട് നിൽക്കുകയാണ്, പേടിയൊന്നും ഉണ്ടായില്ല. ശരിയാണോ?
ഉറങ്ങുമായിരുന്നു. അപ്പൊ എടുത്തിട്ട് ഓടി.
She was sleeping. പേടിക്കണ്ട.
Did they leave anybody in the family?
വീട്ടിലെ എല്ലാവരും രക്ഷപ്പെട്ടില്ലേ? All of them.
In the house or outside the house?
House and outside house,
No, I thought.
Every
everywhere.
Everywhere. So when it first started, what did she think was going on?
പെട്ടെന്ന് എങ്ങനെ മനസ്സിലായത് എങ്ങനെയാണ് ഇതെന്ത് സംഭവം? First of all, the flow of the water. Then they went to another place.
sound കേട്ടോ.
Then the landslide came, the entire house has gone. No house, no remain.
അവർ ഈ സൗണ്ട് കേട്ടപ്പോ അവര്
ഒന്നുമില്ല. Only warning is the hearing of this sound. Because few years back, Rahulji came there,
ബ്ലാസ്റ്റിന്റെ sound.
അത് കണ്ടുകൊണ്ട്
there was a big landslide. So they know.
പറഞ്ഞതല്ല, ഈ നാട്ടുകാർ കൂടിയാണ്, നാട്ടിലൊക്കെ കൂടിയിട്ടാണ് ചെയ്തത്. അവരൊക്കെ ആയതുകൊണ്ട് ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ പോയതാ.
The relatives saved her, saved her, saved her. അതാണ്.
And she's your daughter?
This is her daughter. Her brothers, this is sister, their sister.
Nothing happened to you?
ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട. വീടൊക്കെ ശരിയാക്കി തരും. വേറെ സ്ഥലത്ത്, സേഫായ സ്ഥലത്ത് കേട്ടോ.
അത് പറയാനാ വന്നത് കേട്ടോ.
ഒട്ടും പേടിക്കണ്ട.
And tell me how this happened.
ഇതെന്ത് പറ്റിയതാണ് മോനെ? Stone.
Did he also save people?
മോനെ ആരാ രക്ഷപ്പെടുത്തിയാണോ? മോനെ ആരാ രക്ഷപ്പെടുത്തിയത്? His sister.
He saved her or she saved him?
She saved him.
She saved him. And did he also get stuck in the mud?
They were all in his house. They were all in his house. They are all in his house. മോനെ ചെളിയിൽ പോണ്ട് പോയാ, ചെളിയിൽ പോണ്ട് പോയാ. It is also in the mud.
But this, he had a fight with somebody or he got hurt?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട്
ആരുടെ അടിയുണ്ടാക്കിയ പോലെ ഉണ്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ആണാ? എന്ത് പറ്റിയതാ?
I think he had a fight with somebody.
ആരുടെ അടിയുണ്ടാക്കിയ പോലെ ഉണ്ടെന്ന് തമാശയായിട്ട് പറഞ്ഞാണ് മോനത്. എന്ത് പറ്റിയത്? ആ, ട്രീ.
മരം
Three.
ആ.
How is he spending his time in the camp?
എങ്ങനെയാണ് ഇവിടെ ഇത് ചെയ്യണത്? ഇങ്ങനെ ആളുകൾ കാണാൻ വരും അല്ലേ? There are so many visitors.
No, but like, what does he do? How does he spend his time?
മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്? മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്?
മോന്റെ സമയം എങ്ങനെ പോണേന്ന്.
ക്യാമ്പിൽ എങ്ങനെ സമയം കളയുന്നത്? Just simply sitting, seeing all the persons. You started 2 days.
And where is he sleeping?
എവിടെ ഉറങ്ങുന്നത്? ഇവിടെ എവിടെ?